നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം രാത്രി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും സഞ്ചരിച്ച വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത് വലിയ പുകിലാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ യു ഡി എഫ്. തെരഞ്ഞെടുപ്പിന്റെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഈ പരിശോധന സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉള്ളതാണ് താനും. പക്ഷേ തങ്ങളുടെ വാഹനം പരിശോധിച്ചവർക്ക് നേരെ ആക്രോശവും അധിക്ഷേപവുമായി നടു റോഡിൽ അഴിഞ്ഞാടുകയായിരുന്നു ഷാഫിയും രാഹുലും. അതായത് എൽ ഡി എഫിന്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ വാഹനം പരിശോധിക്കാൻ വന്നതാണ് എന്നതാണ് ഷാഫിക്കയുടെ രോഷപ്രകടനത്തിന്റെ കാതൽ. പിന്നെ എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾക്ക് ഇതല്ലേ പണി, രാവിലെ എഴുന്നേറ്റ് കോൺഗ്രസ് നേതാക്കളുടെ പിന്നാലെ നടക്കൽ. ഈ തെരഞ്ഞെടുപ്പിൽ m swaraj ഇന്റെ വിജയത്തിനായി രാത്രിയെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുകയാണ് എൽ ഡി എഫ് നേതാക്കളെല്ലാം. താഴെ തട്ടുമുതൽ ചിട്ടയായ പ്രചാരണത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇടത് നേതാക്കളും പ്രവർത്തകരും. എൽ ഡി എഫിന് വലിയ സ്വാധീനമില്ലാത്ത മേഖലകളിൽ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഒരു മുന്നണിയും സ്ഥാനാർത്ഥിയും നേതാക്കളും പ്രവർത്തകരും എല്ലാം നിൽക്കുമ്പോൾ അതൊക്കെ കളഞ്ഞ് യു ഡി എഫ് നേതാക്കളുടെ റൂട്ട് മാപ്പും തയ്യാറാക്കി അതിന് പിറകെ വണ്ടി വിടാൻ അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് കനകോലു അല്ലല്ലോ പ്രിയപ്പെട്ട ഷാഫി. നിങ്ങളുടെ വണ്ടി തടഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരാണ്, അത് അവരുടെ പണിയുമാണ്. ക്രിക്കറ്റ് കളിയിൽ അമ്പയർ നിൽക്കുന്നത് കളി നിയന്ത്രിക്കാനാണ്, അല്ലാതെ മാനത്തൂടെ പറന്നു പോകുന്ന കാക്കയെ വെടിവെച്ചിടാൻ അല്ലല്ലോ. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും. അവർ പരിശോധിച്ചതിന് നിങ്ങൾ എന്തിനാണ് ഷാഫി സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും മേൽ കുതിര കയറുന്നത്? ഇനി നിങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഉദ്യോഗസ്ഥരെ ഇന്നലെ പരസ്യമായി എന്തെല്ലാം പറഞ്ഞാണ് അധിക്ഷേപിച്ചത്? നിന്റെ സർവീസിനുള്ള പരിതോഷികം തരാം എന്നാണ് ഒരു എം എൽ എ കൂടിയായ രാഹുൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. എം പി ആയ ഷാഫിയും മോശമാക്കിയില്ല. നീ, അവൻ, ഇവൻ എന്നൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ മനുഷ്യൻ അക്ഷോഭ്യനായി ചിരിച്ചു നിൽക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹത്തിന്റെ പ്രായം പോലും ഷാഫിയെ ഇത്തരം സഭ്യതയില്ലാത്ത പ്രയോഗം നടത്തുന്നതിൽ നിന്ന് തടഞ്ഞില്ല എന്നതാണ് ഏറെ അത്ഭുതം. ഏതായാലും ചാനൽ ക്യാമറകൾക്ക് മുന്നിലും പൊതുവേദിയിലും പുഞ്ചിരിച്ചു നിൽക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ മുഖം നിലമ്പൂരുകാർക്ക് കാണാൻ കഴിഞ്ഞല്ലോ, അതേതായാലും നന്നായി. പിന്നെ ഷാഫി പറഞ്ഞ ഒരു കാര്യം, യു ഡി എഫ് നേതാക്കളെ മാത്രം വാഹനം പരിശോധിക്കുന്നത് എന്തിനാണ് എന്നാണ്. യു ഡി എഫ് നേതാക്കളുടെ വാഹനം മാത്രമാണ് പരിശോധിക്കുന്നതെന്ന് ആരാണ് ഷാഫിയോട് പറഞ്ഞത്? ഇതേ ഉദ്യോഗസ്ഥർ എൽ ഡി എഫിന്റെ എം പി കെ രാധാകൃഷ്ണന്റെ വാഹനവും പരിശോധിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അദ്ദേഹം അതിൽ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. പരിശോധിക്കാൻ വന്നവരെ തെറി വിളിച്ചതുമില്ല. ഇതിനു പിന്നിൽ യു ഡി എഫ് നേതാക്കളാണെന്നും അദ്ദേഹം പറഞ്ഞില്ല. നിങ്ങൾ സത്യസന്ധമായാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത് എങ്കിൽ എന്തിനാണ് ഷാഫി നിങ്ങൾ ഇങ്ങനെ ബേജാറാകുന്നത്? അതൊക്കെ പോട്ടെ, ഇനി കഷ്ടകാലത്തിന് ഏതെങ്കിലും സി പി എം നേതാവെങ്ങാനുമായിരുന്നു ഇന്നലെ ഇതുപോലെയൊക്കെ സംസാരിച്ചിരുന്നത് എങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു അവസ്ഥ? ഇറാൻ ഇസ്രായേൽ യുദ്ധം പോലും അകത്തെ പേജിലേക്ക് മാറ്റി മലയാള മനോരമ അത് ഫ്രണ്ട് പേജിൽ കൊടുത്തേനെ. ഏഷ്യാനെറ്റിൽ വിനു രണ്ട് ദിവസം ന്യൂസ് അവർ നടത്തിയേനെ. ഇതിപ്പോൾ യു ഡി എഫ് നേതാക്കളല്ലേ, അതുകൊണ്ട് തൽക്കാലം ഏഷ്യാനെറ്റും മനോരമയുമെല്ലാം ടെൽ അവീവിലേക്കും അങ്ങ് ടെഹ്റാനിലേക്കും നോക്കിയിരിക്കുകയാണ്.